ഒരു താലിച്ചരടിനേക്കാൾ വിലയുണ്ട് എന്ന് നിങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്, ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ആ രക്ഷിതാക്കൾ ആ കുട്ടിയുടെ ചിറകുകളാവേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് രണ്ട് പെൺകുട്ടികളെ കുറിച്ചാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടും അതിനു മുന്നേ കുറച്ച് ആഴ്ചകളായിട്ടും മലപ്പുറം ജില്ലയിൽ നിന്ന് വന്ന രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ രണ്ട് പെൺകുട്ടികളും മലപ്പുറം ജില്ലക്കാരികളാണ്, പത്തൊമ്പത് വയസ്സുകാരികളാണ്. അതിൽ ഒരാളുടെ പേര് ജുമാന എന്നതും മറ്റൊരാളുടെ പേര് ഷഹാന മുംതാസ് എന്നുമാണ്. ജുമാന എന്ന പെൺകുട്ടി താഴത്ത് നിന്ന് താഴെ നിന്ന് മുകളിലേക്ക് പറന്നുയർന്നു, അവരുടെ ജീവിതത്തിലെ ജീവിതത്തിലേക്ക് പറന്നുയർന്നു. മറ്റേ പെൺകുട്ടിയോ ജീവിതത്തിൽ നിന്ന് താഴോട്ട് മണ്ണിലേക്ക് നിലം പതിച്ചു. എന്താണ് ഞാൻ പറഞ്ഞതിൻ്റെ ആകെ തുക, ഒരു രത്ന ചുരുക്കം എന്താണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ട് കാണും. കഴിഞ്ഞ ദിവസം തണ്ടലിന് ഉറപ്പില്ലാത്ത ഒരു കാട്ടാളൻ അബ്ദുൽ വാഹിദ് എന്ന് പറയുന്നവന് ഒരു പാവപ്പെട്ട സഹോദരി പത്തൊമ്പത് വയസ്സുകാരിയായ ഒരു മോളെ വിവാഹം കഴിച്ചു കൊടുത്തു. ആ വിവാഹം കഴിച്ച അവൻ്റെ വീട്ടുകാരും അവനും കൂടെ ചേർന്ന് കറുത്തവളാണെന്നോ മറ്റു ബോഡി ഷെയ്മിങ്ങും ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലൊക്കെ പറഞ്ഞ് നമ്മൾ ഈ വാർത്ത ഒന്നും ഇപ്പം നമ്മൾ ഇപ്പം ഇപ്പം ഞാൻ പറയുന്നില്ല നിങ്ങളടുത്ത്, കാരണം അത് എന്നേക്കാൾ കൂടുതൽ ആ വിഷയം നിങ്ങൾക്കറിയാം, നിങ്ങൾ ചർച്ച ചെയ്തതാണ് അത്തരം. അതിൻ്റെ കേസും നിയമപ്രശ്നങ്ങളും ഒക്കെ ഗവൺമെന്റും അവർ തമ്മിലായിക്കോട്ടെ. ഞാൻ ഇനി പറയുന്നത് പുതിയൊരു ഷഹാന ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളെ കുറിച്ചാണ്. നാം കഴിഞ്ഞ വർഷത്തില് കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമം പാസാക്കി. പതിനെട്ട് വയസ്സിൽ നിന്ന് പെൺകുട്ടികളുടെ വിവാഹം ഇരുപത്തൊന്ന് വയസ്സിലേക്ക് ആക്കി തീർത്തു. എന്തുകൊണ്ടും അന്ന് എതിർത്ത ഏറ്റവും കൂടുതൽ എതിർപ്പുകൾ വന്ന മലപ്പുറം ജില്ലയിൽ തന്നെയാണ് ഈ സംഭവം നടന്നത്. സത്യത്തിൽ ആ നരേന്ദ്രമോദി സർക്കാരിന്റെ ആ ഗവൺമെന്റിന്റെ ആ നിയമം എന്തുകൊണ്ടും ശരിയാണെന്നാണ് എനിക്ക് ബോധ്യപ്പെടുന്നത്. പെൺകുട്ടികളെ വിവാഹമെന്ന കമ്പോളത്തിലേക്ക് നിങ്ങൾ അറക്കാൻ വിട്ടുകൊടുക്കുമ്പോൾ അവരുടെ മാനസിക വളർച്ച കൂടി വളർന്നോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാനസിക വളർച്ച എത്തിക്കഴിഞ്ഞതിന് മാത്രമേ അവളെ നിങ്ങൾ വിവാഹമെന്ന കമ്പോളത്തിലേക്ക് വിറ്റഴിക്കാൻ പാടുള്ളൂ.
ഇവിടെ പത്തൊമ്പത് വയസ്സായ ഒരു പെൺകുട്ടി സ്വന്തം വീടിനകത്ത് വന്ന് കെട്ടിത്തൂങ്ങി മരിക്കുകയാണ്. നാളെ ഒരു പെൺകുട്ടി ഇങ്ങനെ മരിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആ പെൺകുട്ടിക്കൊരു നല്ല വിദ്യാഭ്യാസം കൊടുക്കേണ്ടതുണ്ട്. ഭൗതികമായും ആത്മീയമായും വിദ്യാഭ്യാസത്തിന് പുറമെ അച്ഛൻ അമ്മ എന്ന രക്ഷിതാക്കളിൽ നിന്ന് കിട്ടേണ്ട ഒരു ബേസിക്കായ വിദ്യാഭ്യാസമുണ്ട്. ആ വിദ്യാഭ്യാസം അതിൻ്റെ അടിത്തറ നിങ്ങൾ നല്ല രീതിയിൽ കൊടുത്തില്ലെങ്കിൽ ഇവിടെ ഇനിയും ഷഹാനമാർ ജീവിക്കും. നിങ്ങൾ ആ പെൺകുട്ടി വിവാഹം കഴിച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഇവളുടെ പക്വതയെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, ഡിഗ്രി കൊടുത്തു, പി ജി കൊടുത്തു, ഒക്കെ കൊടുത്തെങ്കിലും അവളുടെ മാനസിക മാനസികമായിട്ടുള്ള വളർച്ചയെ നിങ്ങൾ ഒന്ന് അളന്ന് തിട്ടപ്പെടുത്തേണ്ടതുണ്ട്. അവൾക്ക് പറയണം, വിവാഹം കഴിച്ചു കൊടുത്ത വീട്ടില് നിനക്ക് അസൗകര്യമുണ്ടെങ്കിൽ അവൻ ആണൊരുത്തനല്ല എന്ന് അവൾക്ക് തോന്നുന്ന നിമിഷം നിങ്ങളുടെ വീട് വീട്ടിലേക്ക് അവളെ welcome ചെയ്യാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാവണം. ആ പെൺകുട്ടി നിങ്ങളുടെ വീട്ടിൽ വന്ന് നിന്നാൽ സമൂഹം എന്തു പറയും, അയൽവക്കക്കാർ എന്തു പറയും, കുടുംബക്കാർ എന്തു പറയും, സഹിച്ച് അവിടെ നിന്നോ എന്ന് ഏതെങ്കിലും ഒരു രക്ഷിതാവ് ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒന്നാമത്തെ തെറ്റാണത്. രണ്ടാമത്തെ കാര്യം, ഈ പെൺകുട്ടിക്ക് അവളുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ സഹിക്കാതെ വയ്യാൽ വന്നാൽ പരിഹരിക്കാൻ, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ, അങ്ങനെ തന്നെ പറയണം, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നാൽ പോടാ പുല്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് കടന്നു വരികയുള്ള പരിപൂർണ സ്വാതന്ത്ര്യം നിങ്ങൾ വാപ്പയും ഉമ്മയും അവർക്ക് നൽകണം. നിങ്ങളുടെ ജീവിതം ഒരു മുഴം കയറി തൂങ്ങുവാനുള്ളതല്ല. ഞാൻ നിങ്ങളുടെ കൂടെ, അമ്മയും വാപ്പയും അച്ഛനും അമ്മയും നിങ്ങളുടെ കുടുംബം നിന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള സപ്പോർട്ട് കൊടുക്കണം. പകരം ആ പെൺകുട്ടിയോട് എൻ്റെ വീട്ടിലേക്ക് കടന്നു വരരുത്, ഭർത്താവിനെ ഉപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് കടന്നു വരരുത്, നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാൻ എൻ്റെ പൊന്നുമോൾ എൻ്റെ വീട്ടിലേക്ക് വരരുത് എന്ന് നിങ്ങൾ ഒരിക്കലും ആ കുട്ടിയോട് പറയരുത്. ആ ഷഹാന പേടിച്ചതുപോലെ നിങ്ങളുടെ കുട്ടി പേടിക്കരുത്. ഷഹാന എങ്ങനെ പേടിച്ചെന്നറിയോ? ആ കുടു ആ കുട്ടി ഡിവോഴ്സായി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾ എന്തു പറയുമെന്ന് നിങ്ങൾ ആ കുട്ടിയോട് പറയണം. നീ ഡിവോഴ്സായിട്ട് നിന്നാൽ പോലും അതിനൊരു അന്തസ്സുണ്ട് എന്ന് പറയണം. നിന്റെ ആത്മാഭിമാനത്തിന് ഒരു താലിച്ചരടിനേക്കാൾ വിലയുണ്ട് എന്ന് നിങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്, ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ആ രക്ഷിതാക്കൾ ആ കുട്ടിയുടെ ചിറകുകളാവേണ്ടതുണ്ട്.
ഇതെല്ലാം നഷ്ടപ്പെടുമ്പോഴാണ് രക്ഷിതാക്കളുടെ ആ കാരുണ്യവും സുരക്ഷിതത്വവും, വിവാഹം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ ബാധ്യത തീർന്നു എന്ന് ചിന്തിക്കുന്ന കാലത്ത് ആ നേരം വന്നാൽ അങ്ങനൊരു ഉമ്മയും വാപ്പയുമാണ് എന്റേതെന്ന് നിങ്ങളുടെ പെൺകുട്ടിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ ഉടലെടുക്കുകയാണ് ഒരു മുഴം കയറിന്റെ ബലം. എന്റെ രക്ഷിതാക്കളെ, നിങ്ങളത് ഒരു കുട്ടിയോടും അങ്ങനെ സംസാരിക്കരുത്. അവളുടെ പ്രശ്നങ്ങളെ നേരിട്ട് ചെന്ന് പരിഹരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണം. തണ്ടലിന് നട്ടലിന് ഉറപ്പില്ലാത്ത കാട്ടുപോത്താണ് അബ്ദുൽ വാഹിദിനെ പോലെയുള്ള ഇബ്ലീസാണ് അവളുടെ ഭർത്താവെങ്കിൽ നിങ്ങളുടെ മകളെ കൈക്ക് പിടിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിർത്തിക്കൊണ്ട് അവളുടെ തുടർ വിദ്യാഭ്യാസം നൽകണം. സമൂഹത്തിൽ ഒരു വാണുരത്തിനില്ലെങ്കിലും ഒറ്റയ്ക്ക് തൊഴിലിടങ്ങളിൽ തൊഴിൽ ചെയ്ത് ജീവിക്കുവാനുള്ള ആർജവം ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. പത്തൊമ്പത് വയസ്സാണ് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സാണ്, വയസ്സ് തികയും മുമ്പേ എൻ്റെ വിവാഹമെന്ന മാർക്കറ്റിൽ കമ്പോളത്തിൽ തൻ്റെ മകളെ വിൽപ്പന ചരക്കായി വെച്ചിട്ട് വിലപേശുന്ന രക്ഷിതാക്കൾ ആലോചിക്കേണ്ടതുണ്ട്. ഒരു മുഴം കയറിന്റെ തൂക്കമാണ് നിങ്ങളുടെ വലുപ്പമാണ് നിങ്ങളുടെ മകളുടെ ജീവിതത്തിന് നിങ്ങൾ കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കൽപ്പന തെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, നമ്മുടെ പെൺകുട്ടികളുടെ കൂടെ നിങ്ങളുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെടണം. ആ ബോധ്യപ്പെടണമെങ്കിൽ നിങ്ങളാണ് അവരുടെ കരുത്താവേണ്ടത്. തുടർന്നും ഇനിയും കേരളത്തിലും മലപ്പുറത്തും തൃശ്ശൂരിലും കോഴിക്കോടും വേണ്ട ഒരു ഗ്രാമങ്ങളിലും ഒരു ഷഹാന ജനിക്കാതിരിക്കണമെങ്കിൽ കരുത്തുള്ള രക്ഷിതാക്കൾ അവിടെ ഉണ്ടാവേണ്ടതുണ്ട്. അവരെ കരുത്തുറ്റ മനസ്സിന് കരുത്തു പകരുന്ന നല്ല രക്ഷിതാക്കളുടെ ഉപദേശങ്ങൾ ജനിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മൾ മാറാത്തിടത്തോളം പെണ്ണെന്നത് പുര നിറഞ്ഞു നിന്നാൽ അത്യാപത്ത് ആണ് എന്ന ചിന്ത മാറ്റമില്ലാതെ തുടർന്നാൽ മാറ്റമില്ലാതെ ഷഹാനമാർ ജനിക്കും. എന്തൊക്കെയായാലും ഇനി വരുന്ന തലമുറയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.